അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളൊരു വ്യത്യസ്തമായ ഗെയിമാണ്. ഞാനോരോ അക്ഷരം പറയും. ആ അക്ഷരത്തിന് ഫത്ത ഇട്ടാൽ എന്താ വായിക്കുക, കെസറിട്ടാ എന്താ വായിക്കുക, ലമ്മിട്ടാ എന്താ വായിക്കുക, ഇങ്ങനെ ഇങ്ങനെ ചോദിക്കും. മനസ്സിലായില്ലേ? ഇപ്പോൾ തന്നെ ബാവിന് ഫത്ത ഇട്ടാ എന്താ വായിച്ചാ? ബാ. താവിന് കെസറിട്ടാലോ? തീ. അപ്പോൾ ഞാൻ സ്പീഡ് സ്പീഡ് ചോദിക്കും, പെട്ടെന്ന് ഉത്തരം വരണം, അല്ലെങ്കിൽ ഔട്ടാവും കേട്ടോ. വേറെ ചാൻസ് ഒന്നുമില്ല. ഇവിടെ തുടങ്ങാം. അലിഫിന് ലമ്മിട്ടാൽ ആ അല്ല കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കൊണ്ട് എല്ലാവർക്കും എക്സ്ക്യൂസ് ഉണ്ട്, പിന്നെ ഇളവുണ്ടാവില്ല കേട്ടോ. നൂനിന് ഫത്ത ഇട്ടാ സ്പീഡ് ചോദിക്കുമ്പോൾ പറയണം കേട്ടോ. ദാലിന് കസറിട്ടാ, ബാവിന് ലമ്മിട്ടാ, സീനിന് സുക്കൂനിട്ടാ, സീനിന് സുക്കൂനിട്ടാ, സൂന സുക്കൂനിട്ടാ, സ്. റായിന് ഫത്ത ഇട്ടാ, അലിഫിന് കസറിട്ടാ. സ്പീഡ് സ്പീഡ് പറയണം. ബാഇന് ലമ്മിട്ടാ, താഇന് ഫത്ത ഇട്ടാ, നൂനിന് കസറിട്ടാ. ഞാണ്ടല്ലോ. അലിഫിന് ഫത്ത ഇട്ടാ, അലിഫിന് ഫത്ത ഇട്ടാലോ? ആ. ബാവിന് ലമ്മിട്ടാ, ബു. ദാലിന് കസറിട്ടാ, സീനിന് ഫത്ത ഇട്ടാ, സ. ഇനി സ്പീഡാ പോവാ, ഓക്കെ അല്ലേ? അതിൽ നിങ്ങൾ തെറ്റി പറഞ്ഞാൽ എന്നോട് സോറി പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല, കളിന്ന് ഔട്ടാവും. സീന് കസറിട്ടാ, സി. ബാവിന് ലമ്മിട്ടാ, പോയിക്കോ. ബാവിന് ലമ്മിട്ടാ, ബാ. ബാവിന് ലമ്മിട്ടാ, ഔട്ട് ഔട്ട് ഔട്ട്. ബാവിന് കസറിട്ടാ, വാവിന് ഫത്ത ഇട്ടാ, വാവിന് ഫത്ത ഇട്ടാ, വാവിന് ഫത്ത ഇട്ടാ, വാ. സീനിന് കസറിട്ടാ, മീമിന് ലമ്മിട്ടാ, മു. ഷീനിന് കസറിട്ടാ, ഷീനിന് കസറിട്ടാലേ ഷീ. ദാലിന് കസറിട്ടാ, ദി. ബാവിന് ലമ്മിട്ടാ, ബു. മീമിന് കസറിട്ടാ, പോയിക്കോ. മീമിന് കസറിട്ടാ സി ആണല്ലോ. മീമിന് കസറിട്ടാ സിയാ. മീമിന് ഫത്ത ഇട്ടാ, മാ. നൂനിന് ഫത്ത ഇട്ടാ, ന. സീനിന് ലമ്മിട്ടാ, സു. വാവിന് ഫത്ത ഇട്ടാ. സ്പീഡാ. റൗണ്ട് രണ്ടാണ്, കുറച്ചുകൂടി ഔട്ടേക്കാണ്. സായി, സായിന് കസറിട്ടാ, സി. ഹേന് ഫത്ത ഇട്ടാ, ഖായിന് ലമ്മിട്ടാ, Who. മീമിന് കസറിട്ട മീ. വാവിന് ഫത ഇട്ട ബാവിന് ലൊമ്മിട്ട ബു. ലാമിന് കസറിട്ട സീനിന് ലൊമ്മിട്ട സ്വാദിന് ഫത ഇട്ട മീമിന് കസറിട്ട മീ. ദാലിന് ലൊമ്മിട്ട വാവിന് ഫത ഇട്ട മീമിന് കസറിട്ടാൽ ലാമിന് ലൊമ്മിട്ടാൽ നൂനിന് ഫത ഇട്ട ജീമിന് കസറിട്ട വാവിന് ഫത ഇട്ട ബാവിന് കസറിട്ടാൽ താവിന് ലൊമ്മിട്ടാൽ ഇവിടെ ത്വാവിന് കസറിട്ടാൽ ത്വി. ല്വാവിന് കസറിട്ടാൽ ലി. താ താവിന് ഫത ഇട്ടാൽ താ. സീനിന് ഫത ഇട്ടാൽ പോയിക്കോ. സോ പോയിക്കോ പോയിക്കോ പോയിക്കോ. ആലോചിച്ച സമയമില്ല, ആലോചിച്ച സമയമില്ല. നമ്മളിപ്പോൾ ഇനി ഔട്ടാക്കൽ മാത്രമാണ്. പെട്ടെന്ന് പെട്ടെന്ന്. മീമിന് തമ്മിട്ടാൽ ആദ്യത്തെ പറഞ്ഞേ ജയാനോട് ഒന്നുകൂടിയും. ദാലിന് കസറിട്ടാൽ ലാമിന് ഫത്ത ഇട്ടാൽ വാവിന് കസറിട്ടാൽ പോയിക്കോ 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 പോയിക്കോ. ബാവിന് ലമ്മിട്ടാൽ ലാമിന് ഫത്ത ഇട്ടാൽ ദാലിന് കസറിട്ടാൽ നൂനിന് ഫത്ത ഇട്ടാൽ നൂനിന് ലമ്മിട്ടാൽ. ആൾക്കാരെ എണ്ണം കുറഞ്ഞാണ്, ഒന്നുകൂടി റൗണ്ട് ആവുക.